അച്ഛന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ചൂസ് ചെയ്ത ഹാള് എന്ന് പറഞ്ഞ ഇതാ കേട്ടോ. അപ്പൊ അപ്പൊ ഇത് അറിയാതെ പറഞ്ഞു, നിന്റെ ബർത്ത്ഡേ നീ എന്താ വരാത്തത് അച്ഛനോട് ചോദിക്കൂ.
അച്ഛന്റെ ബർത്ത്ഡേ ആണ്.
നിന്റെതല്ലേ അച്ഛൻ.
Hey yo, what's up guys, it's your boy Appu here. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കാണൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ പരിപാടി വേറെ ഒന്നുമല്ല, ഇന്നത്തെ പരിപാടിയല്ല, ആക്ച്വലി ഇത് ഇന്നലത്തെ പരിപാടിയാണ്. ഇന്നലത്തെ പരിപാടി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ എൻ്റെ സ്വന്തം പപ്പ GS നമ്മളെ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഗൈസ് ഇന്നലെ. അപ്പോൾ എല്ലാ കൊച്ചു സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ബർത്ത്ഡേ നമ്മൾ എന്തായാലും അറ്റ്ലീസ്റ്റ് ഒരു കേക്കും കാര്യങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ലാസ്റ്റ് വരെ അച്ഛനെ ഡിസപ്പോയിന്റ് ചെയ്ത കേക്കും കാര്യങ്ങളും ഒന്നും ചെയ്യാതെ ജസ്റ്റ് ഒരു വിഷ് മാത്രം രാത്രി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്നാണ് സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള Surprise ഒന്നല്ല, എന്നാലും കൊച്ചു സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് ഗൈസ് ഇന്ന്. പിന്നെ അതുകൂടാതെ വേറൊരു കാര്യം പറയുവാണെങ്കിൽ ഇന്നലെ പൂരം കൂടിയായിരുന്നു ഗൈസ്. പൂരമല്ല, പൂരത്തിന് അച്ഛനെ കൂട്ടിക്കൊണ്ടുവന്നൊരു ദിവസമായിരുന്നു. കാരണം അച്ഛൻ പൂരക്കളി പണിക്കറാട്ടോ. അപ്പോൾ ഒരു സ്പെഷ്യൽ ഡേ തന്നെയായിരുന്നു ഇന്നലെ. അപ്പോൾ അതും കൂടാതെ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഗൈസ്. ഇന്ന് മൊത്തത്തിലൊരു ബിസി ഡേ ആയിരുന്നു. അതുകൊണ്ട് ഇൻട്രോ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റിയില്ല. ചെറിയൊരു ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇൻട്രോ ഇങ്ങനെയൊന്നും പക്ഷേ ഗൈസ് കുറേ നാൾ വീഡിയോ എടുക്കാതെ ഞാൻ പെട്ടെന്നൊരു ഒരു സിങ്ക് കിട്ടില്ല ഗൈസ്. 3 മാസമൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി എന്തായാലും കണ്ടിന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇന്നലെ പൂരമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആയിരിക്കും ഗൈസ് ഈ വ്ളോഗിൽ നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ സോ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം ഗൈസ്. അപ്പൊ ഞാനിപ്പോ ജസ്റ്റ് എണീച്ചിട്ട് കേട്ടോ, ഏകദേശം 2 മണിയായിരിക്കും കേട്ടോ സമയം കാണാൻ. ഞാൻ എണീച്ചപ്പോ തന്നെ ഇവിടുത്തെ ഫുൾ പൂരത്തിന്റെ, അതായത് പൂരത്തിന് അച്ഛനെ കൂട്ടിക്കൊണ്ടുവന്ന പരിപാടി കാണാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് നിന്ന് ഗൈസ് ഉണ്ണിയപ്പം, അതുപോലെ തന്നെ കിഴങ്ങ് പൊരി, പഴംപൊരി, അതുപോലെ തന്നെ ബ്രെഡ് പൊരി, ഇതൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പൊ ഫ്രഷ് ആയിട്ടൊക്കെ പൊരിച്ചെടുക്കുവാണ്. അപ്പൊ നമുക്ക് അവിടെയൊക്കെ പോയി ജസ്റ്റ് അവിടെ കുറച്ച് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാം, കണ്ട് ഹെൽപ്പ് ചെയ്യാം, തിന്ന് ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ബർത്ത്ഡേന്റെ പ്ലാൻസും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിട്ടോ. അച്ഛൻ പോയതിന് ശേഷം വേഗം പോയി ഏകദേശം പരിപാടികളൊക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഒരു ഹാളും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പരിപാടീസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ കുറച്ച് ഡെക്കറേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. പെട്ടെന്ന് തന്നെ പോകണം, കേക്കും കാര്യങ്ങളൊക്കെ എടുക്കണം. അങ്ങനെ കുറേ കുറേ പരിപാടീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേസ്. അപ്പോൾ കാണാൻ പറ്റും. ഓക്കെ.
ഗൈസ്, അപ്പൊ നമ്മുടെ ബർത്ത്ഡേ ഡെക്കറേഷൻ കാണൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ ചൂസ് ചെയ്ത, അച്ഛന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചൂസ് ചെയ്ത ഹാൾ എന്ന് പറഞ്ഞ ഇതാ കേട്ടോ. അപ്പൊ നമ്മളെ ആശിക്കുട്ടി ഉണ്ട് ഇവിടെ. ആശിക്കുട്ടി
വില്ലച്ചന്റെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് കേക്ക് മുറിക്കണം.
ഗൈസ്, ആ
അതുകൊണ്ട് നമ്മൾ വലിയ ബലൂൺ തൂക്കുന്നുണ്ട്.
ബലൂണും കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മൾ കാറ്റൊക്കെ നൂറ് സെറ്റാക്കി. ഇവിടെ തന്നെ അമ്മയുണ്ട് ഇവിടെ. അമ്മ കറണ്ടായിരുന്നു സർപ്രൈസിന്റെ കാര്യം.
ഇല്ല, ഒന്നും അറിയില്ല.
ലാസ്റ്റ് നിമിഷം പ്ലാൻ ചെയ്തത്, ബട്ട് ലാസ്റ്റ് നിമിഷമാണ് അമ്മയോട് പറഞ്ഞത്.
ഞാൻ അല്ല തെയ്യം കാണാൻ പോന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വന്നിട്ട് ആടെ ഇങ്ങോട്ട് തെറ്റുമ്പോ ഞാൻ ചോദിച്ചു എന്തിനാന്ന്.
അമ്മമ്മേനോട് അമ്മമ്മയോട്
അന്നേരം പറഞ്ഞു എണ്ണ അടിക്കാനാ പോകുന്നത്. ഇത്തിരി നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു എന്തേ ഇവിടെ നിർത്തുന്നു ഇറങ്ങിക്കോന്ന്. ഞാൻ പറഞ്ഞു എന്തേ അന്നേരാ പറയുന്നു.
അമ്മമ്മയോട് അമ്മമ്മ അറിയാതെ പറഞ്ഞോന്ന് വെച്ചിട്ടില്ലേ, അമ്മമ്മ ഏകദേശം അറിയാതെ പറഞ്ഞു, നിന്റെ ബർത്ത്ഡേ ആയിട്ട് നീ എന്താ വരാത്തത് അച്ഛനോട് ചോദിക്കൂ. അതുകൊണ്ട് നൈസ് അമ്മമ്മയോട് അമ്മ തെയ്യം കാണുന്നത് കൊണ്ടാണ് ഈ സ്കൂട്ടി കൊണ്ടുവന്നത്. അമ്മേനോട് അങ്ങനെ തന്നെയായിരുന്നു, പക്ഷെ ലാസ്റ്റ് നിമിഷത്തിൽ അമ്മയോട് പറയേണ്ടി വന്നു.
ആ, അമ്മേനോട് പറഞ്ഞാല് പദ്ധതിയെല്ലാം പൊളിയും, നിങ്ങൾക്ക് അറിയാവുണ്ടല്ലേ നിങ്ങൾ എന്നോട് പറയേന്.
പിന്നെ അതെ, അമ്മയോട് പറഞ്ഞാലേ അറിയാം, അമ്മ അറിയാണ്ട് പുറത്തു പോകും.
എനക്ക് വേഗം ചിരിച്ചു.
ഇവിടെ മാമനുണ്ട്. മാമാജി ഹായ് ഹായ്. അപ്പൊ ഇവിടെ ഡെക്കറേഷൻ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാട്ടോ. ഇതുവരെ ആരും വന്നില്ല, ഇനി കുറച്ചു പേരൊക്കെ വരാണ്ടത്രേ. ഇവിടെ നമ്മുടെ സാലൂട്ടനുണ്ട്, സാലൂട്ട, നമ്മുടെ ആശുക്കുട്ടിയുണ്ട്, പിന്നെ അമ്മമ്മയുണ്ട്, രമ്യ അമ്മമ്മയുണ്ട്. രമ്യ അമ്മമ്മ ഹായ് പറഞ്ഞ.
ഞാൻ പറയൂല, ഞാൻ യങ്ങാന്ന് യങ്.
എങ്ങ നോക്കട്ടെ നോക്കട്ടെ, ഒരു 50 വയസ്സുണ്ടെങ്കിൽ 45 വയസ്സേ പറയത്തുള്ളൂ.
നേരത്തെ ഒരാൾ വന്ന് ചോദിക്കുന്നത് ഇത് നിങ്ങൾ അമ്മായിയാണോ?
സത്യം. നേരത്തെ വന്ന് അല്ല, നേരത്തെ വന്ന് വെച്ചില്ലേ, സത്യമാണ്, ഇത് തട്ടിപ്പല്ലേ, സൂക്യതല്ല സത്യം.
വേഗം ബാക്കി ചെയ്.
ഓക്കെ,
രാജിവെച്ചിട്ട് പോകും.
അങ്ങനെ പറഞ്ഞൂടാ ഗൈസ്. ഇനി ഹാപ്പി ബർത്ത്ഡേ ബോർഡുകളൊക്കെ സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ കുറച്ച് പരിപാടീസുകളൊക്കെ ഉണ്ട്.
അതെ ഗൈസ്, ഭയങ്കര യുവത്വമുള്ള ഒരാളായതുകൊണ്ടാണ് ഗൈസ് ഇതൊക്കെ ചെയ്യുന്നത്. പോരെ.
ആ അതെ, അതേ മഴയിടയ്ക്ക് ഗൈസ് അങ്ങനെ പാർട്ടി പോപ്പറും കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ നേരെ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുത്തെ പരിപാടിയും ഡെക്കറേഷൻ പരിപാടിയൊക്കെ എവിടം വരെ ആയി നമുക്ക് നോക്കാം.
ഞാൻ പറഞ്ഞൂടെ
പറഞ്ഞു അല്ല, ഞാൻ പറഞ്ഞു പിന്നെ എന്നാ ഇപ്പൊ തിന്നാൻ പോകണം എന്ന് പറഞ്ഞു എന്നോട്.
ഞാൻ പോയിട്ട്
നീ തെയ്യത്തിന് വന്നാ പിന്നെ ഒന്നും ആക്കൂലല്ലോ, അതുകൊണ്ട് ഞാൻ തിന്നാൻ പോയിക്കൊള്ളാ പറഞ്ഞേ.
ആ എന്നോട് പറഞ്ഞു മസാല ദോശ കഴിക്കാൻ വരുന്നു. പിന്നെ എനിക്ക് അച്ഛനെ വിളിച്ചിങ്ങോട്ട് വരാൻ പറ്റൂല.
ആ
മസാല ദോശ വേണ്ട, അമ്മ പാർട്ടി ഉണ്ട് വരാൻ പറ്റില്ല. അവിടെ അച്ഛൻ പോയിട്ട് വാ.
അല്ല, എന്നിട്ട് ഞാൻ പറഞ്ഞു പിള്ളേർ വരുമ്പോ ചിലപ്പോ എന്തെങ്കിലും തിന്നാൻ കൊണ്ടുവരും, നിങ്ങൾ ഒന്നും തിന്നല്ല ഇപ്പെന്ന് പറഞ്ഞു.
നീ പറഞ്ഞു
ഇപ്പം പോയിട്ട് ഒറ്റക്ക് പോയി തിന്നല്ല, ഇതാന്ന് പറയാനും കഴിയില്ല.
അതെ ആ ആ അറിയില്ല.
ഇനിയിപ്പോ തിന്നുവാ പോയിട്ട് അല്ല നിനക്ക് പറഞ്ഞില്ലേ ഞാൻ ജിമ്മിന് പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കഴിക്കാൻ പോവാന്ന് അങ്ങനെ പറഞ്ഞൂടെ?
ആ അങ്ങ് പറയായിരുന്നല്ലേ. പക്ഷെ എനിക്ക് എന്റെ അച്ഛൻ പ്ലാൻ മനസ്സിലാക്കാൻ വെച്ചിട്ട് ഒന്നും പറഞ്ഞില്ല.
അല്ലെങ്കിൽ ഞാൻ
അച്ഛന് മൂവൊക്കെ ഇങ്ങനെ എന്തോ ഒരു sad mood guys. Sad mood പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സാഡ്. കാരണം നമ്മൾ ബർത്ത്ഡേക്ക് വലിയ പരിപാടിയാക്കി അറ്റ്ലീസ്റ്റ് ഒരു കേക്ക് മുറിക്കും അല്ലേ.
അച്ഛന്റെ കയ്യിലെപ്പം കുറിക്കലുണ്ട്.
അച്ഛനെ ഇപ്പൊ മുറിക്കണ്ടേ കേസ്. അപ്പൊ ഞാൻ ആകെ പറഞ്ഞ രാത്രി ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ പിന്നെ ഞാൻ ബർത്ത്ഡേന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞില്ലായിരുന്നു കേസ്. അപ്പൊ
Happy happy happy.
ഹാപ്പി. ഏതാ സായ എന്റെ ഒപ്പം ഉണ്ടായിരുന്നു കേട്ടാ. അത് നീ അച്ഛന്റെ മുഖം കണ്ടാലടാ. സാഡ് കൂടല്ലേ, സാഡ് കൂടി ഗൈസ്. സത്യം അച്ഛന് സാഡ് കൂടി. കാരണം വലിയ ഇത് സെലിബ്രേഷൻ അച്ഛൻ ചെയ്യണ്ട, അറ്റ്ലീസ്റ്റ് ഒരു കേക്ക് ഒക്കെ മുറിച്ച് അച്ഛൻ ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. നമ്മ ബർത്ത്ഡേ വിഷ് പോലും വേണ്ട രാത്രി കഴിഞ്ഞ പിന്നെ.
അത് വിഷമം വന്നിട്ടാണ് മാപ്പ നിന്റെതല്ലേ അച്ഛൻ.
അതന്നെ അത് പറഞ്ഞു.
അതുകൊണ്ട് വിഷമം വന്നിട്ടാണ് അച്ഛൻ ഒന്നുമില്ലാതെ.
ഗൈസ്, എനിക്ക് എന്റെ ബർത്ത്ഡേ ആഘോഷിലെ ഭയങ്കര വിഷമമാണ് ഗൈസ് ചെറുതിൽ. പിന്നെ എങ്ങനെ വ്ളോഗിങ് കാണാം നമുക്ക്.
ഹലോ ഗായ്സ്, ഇന്നിവിടെ നടക്കാൻ പോകുന്ന
ഓക്കെ ആ പറ.
അടാ ഇന്നത്തെ പരിപാടി എന്താടാ?
വെച്ചാൽ അയ്യോ ബർത്ത്ഡേ അല്ലേ?
ബർത്ത്ഡേ അല്ല നാറി പറയിപ്പിക്കില്ല. എന്റെ അച്ഛന്റെ ബർത്ത്ഡേ പോയി നാറി.
ബ്രോ സ്മൈൽ. ഇതാണ് നമ്മളെ അപ്പുമോൻ, ഇതാണ് കുണ്ടൻ സഹൽ, പെണ്ണ് കിട്ടാത്ത സഹൽ.
ഇതാണ് എന്റെ പെണ്ണ്, നിന്റെ പൊടിയല്ലേ?
What the fuck?
Brother, ugh. What's that?
Why are you gay, bro? Guys, ഇത് നമ്മൾ വിചാരിച്ച നീ മാറിയിരുന്ന് ഇത് നമ്മൾ വിചാരിച്ച ആളല്ലേ ഗൈസ്.
നമ്മൾ
ഗൈസ്, അതിഭയങ്കരമായ വാശിയേറിയ പഞ്ചഗുസ്തി മത്സരമാണ് ഗൈസ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഓ ഓ ഓ ഓ ഒരു ഓ എടാ ചെയ്ത നാളെ കാണാതെ വിട്ടുകൊടുത്ത നീ പൊട്ടിച്ചേ, അല്ല പൊട്ടിച്ചേ, ഒന്നുകൂടി ഇരിക്ക്, ഒന്നുകൂടി ഇരിക്ക്, ഇരി, ഇരി, ഒന്നുകൂടി ഇരിക്ക്, ഒന്നുകൂടി ഇരിക്ക്.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ല റിക്സ റിക്സ എടാ റിസ്ക് റിസ്ക് റിക്സ് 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 വേറെ എടുക്കുന്നത്. ഇരിക്കടാ ഇരിക്കടാ, ഇരി ഇരി.
അനക്കെന്തോ ഏലില്ല, നീ എന്ത് വലിയ കയ്യടാ, ഇവന്റെ കൊച്ച കയ്യാ, ജിറാഫിന്റെ കൈ.
കൊച്ചു അങ്ങനെയൊന്നുമില്ല.
അടി അടി അടി.
അപ്പുറത്ത്
ഓക്കെ,
രണ്ട് കൈ.
നേരത്തെ വിട്ടുകൊടുത്തതല്ലേ നീ എന്നെ പേര് പാടാ, എന്നെ പേരാ. മേലെ കാണുന്നില്ലേ, ഇത് പഞ്ച് പിടിക്കുന്ന കാണുന്നില്ലേ?
വാശിയേറിയ മത്സരം. അപ്പോ അപ്പോ
There are bigger fishes in the sea, bro. Oh.
ഞാൻ പറഞ്ഞ ഗൈസ്, ഇവൻ നമ്മളെ ഒന്നും പറ്റൂല. ഇവൻ ഈ പിള്ളേരെല്ലാം പൊട്ടിച്ചിട്ടേ ശീലമില്ല.
Ashi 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 Ashi.
ആയി പൊട്ടിക്കായി, നീ കൂടി പൊട്ടിച്ച. Guys, ഇത് ഇവൻ പറയുന്നത് ഇത് വിട്ടുകൊടുത്തത്.
വിട്ടെടുത്തില്ല ഗൈസ്, ആശയാണ് ഗൈസ്.
ആശയാണ് ഇത്.
ഞാനും സാലിക്കയും താഴെ പോയിട്ട് കേക്ക് എടുക്കണം ഗൈസ്.
പൊട്ടി വേണ്ടേ?
തീപ്പെട്ടി എന്തിനാ മോളു?
കാൻഡിൽ
ആ അത് നമുക്ക് മൂക്കിലിട്ട് കർപ്പൂരം കത്തിച്ചാലോ?
What?
നിന്റെ മൂക്കിൽ ട്രൈ ചെയ്ത് നോക്കാം.
ഗൈസ്, അപ്പൊ ഇനി അച്ഛനെ കൂട്ടാൻ പോകാനുള്ള ഒരു കേട്ടോ. നമ്മൾ വീട്ടിനടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ പോവാ, അച്ഛനെ പിക്ക് ചെയ്യാ, അതിന് Surprise ചെയ്യാലോ മനസ്സേ.
പിന്നെ അല്ല.
പിന്നെ അല്ല ഗൈസ്,
പറഞ്ഞു അത് വേണ്ട, ഒന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇടി ഉണ്ടാവും, സാധനം ഉണ്ട് എന്നല്ലോ പറഞ്ഞു. ഇനി കുറേ കഴിഞ്ഞിട്ടുണ്ട് ഒന്നും ആക്കുന്നില്ല. എന്നിട്ട് ഇവള് പോകുന്നു. എനിക്ക് വിശന്നിട്ട് കാര്യമില്ല. അവരിപ്പോഴേ വരൂല, അവരും പോയി അമ്പലത്തിൽ പറഞ്ഞു.
അച്ഛനപ്പൊ കഴിച്ച് നമ്മളൊക്കെ കണ്ടത്.
ഞാൻ ഒറ്റ വായില്ല തോന്നുക.
കഴിക്കടാ. എടാ നാറി, എടാ നാറി, നാടാ, എടാ വിഴുങ്ങിടാ എന്റെ മോനെ.
ഉച്ച മുതലേ പട്ടിണിയാണ് കേട്ടെ.
ഇതെന്റെ കൈയുടെ പകുതി കഷ്ണം കൊണ്ടുപോയി ഗൈസ്.
അല്ല കേക്ക്
ഇതൊന്നും വീടിലിടാൻ പറ്റില്ലല്ലോ.
ഇതെല്ലാം ഉണ്ടല്ലോ പരിപാടി, ഇതെല്ലാം ആദ്യം വാങ്ങിച്ചിട്ട്
എന്നാ വിനിഷേട്ടാ വാങ്ങട്ടെ? വിനിഷേട്ടന് പരിപാടിയാകുമ്പോ എന്തോ സാധനം വാങ്ങണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ എന്തോ ആക്കി എന്തോ സാധനം പറഞ്ഞു.
ഇങ്ങനത്തെ വല്ലതും തന്നു.
ഓർഡർ എടുക്കുമ്പോ എല്ലാരും എടുക്കണ്ടേ?
ഓർഡർ എടുക്കുമ്പോ എല്ലാവരും എടുക്കണ്ടേ?
18 വയസ്സാകാത്തൊരു കുഞ്ഞുമോൻ.
ആ കളിച്ചോ കളിച്ചോ.
എനിക്ക് എൻ്റെ ബർത്ത്ഡേന്റെ കാര്യം ചെറിയൊരു ഓർമ്മയുണ്ടായിനെ. ഉച്ചയ്ക്ക് ശേഷം ഞാൻ അത് വിട്ടത്. ഇങ്ങനെ ഒരു പരിപാടി ഇങ്ങനെ പ്രതീക്ഷിച്ചേ ഇല്ല. അപ്രതീക്ഷിതമായിട്ട് ഈ പരിപാടി എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി. ഇവിടെ വരുമ്പോ എല്ലാവരും ഫാമിലി.
മാക്സിമം അച്ഛന് തിരിയാത്ത രീതിയിൽ ചെയ്തിന്. ബട്ട് അല്ല
എന്റെ മോനെ കട്ടക്ക്.
ഞാൻ പറഞ്ഞ എനിക്ക് ഇത് ചെറിയൊരു സംശയം, ലെവലേശം സംശയമില്ല. കാരണം പ്ലാത്തോട്ട അമ്പലത്തിൽ അമ്മ ഉത്സവം കാണാൻ പോയി.
എടാ അത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഫ്രീ ഹിറ്റ് കിട്ടിയതാണ്. കാരണം വെച്ചാൽ അത് നമ്മളെ ഐഡിയയിൽ ഉണ്ടായതല്ല, ശരിക്കും അവർ പോകാൻ പോയത് തന്നെയാണ് സംഭവം.
പ്രീറ്റ ശരിക്കും ഒരു ഉത്സവം കാണാൻ പോയത് അല്ലേ മേച്ചി?
ഫ്രീ ഹിറ്റ് തന്നാലും ഞാൻ
അല്ല, ഞാൻ
ഇവര് പോകാൻ പോയത് അമ്പലത്തിലേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നലെ അമ്പലത്തിലേക്ക് പോകുന്നതിന് പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും അച്ഛന്റെ ബർത്ത്ഡേ ആണ്, നമുക്ക് Surprise ചെയ്തേക്കാം.
അപ്പൊ വൈകുന്നേരം ആകുമ്പോ എനിക്ക് ഈ പൂരക്കളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഭയങ്കര വിശക്കുന്നുണ്ടായിനി. അപ്പൊ അമ്മയോട് ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും പിന്നെ വിശക്കുന്നുണ്ട്, എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു പിന്നെ ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ഏതായാലും ആക്കാം, ഞാൻ അമ്പലത്തിൽ പോയിട്ട്.
അപ്പൊ അമ്മക്ക് അറിയില്ല, അപ്പൊ അമ്മക്ക് ഈ സംഭവം അറിയില്ല, ലാസ്റ്റ് നിമിഷം അറിഞ്ഞത്.
അറിയില്ല, അമ്മയും അറിയില്ല. അമ്മ അമ്പലത്തിലേക്ക് വന്നിട്ട് പോയി. അപ്പൊ ഞാനൊക്കെ വിശക്കുകയും ചെയ്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കഴിക്കണമെന്നെല്ലാം വിചാരിച്ചിട്ട് നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞു പിന്നെ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് ചെറിയൊരു എന്താണ് അൽഫാം അല്ല എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞു.
എന്താ കഴിക്കാ എന്തൊക്കെ പറഞ്ഞ നമുക്ക് എന്തായാലും അച്ഛന്റെ ബർത്ത്ഡേ അല്ലേ, എന്തായാലും ജിമ്മിന് പോയിട്ട് വന്നതാണ്.
ആ
അമ്മ ജിമ്മിനൊക്കെ പോയിട്ട് വന്ന അമ്മ വീട്ടിലില്ലെങ്കിൽ അമ്മ ഫുഡ് കഴിക്കാൻ പോകാറുണ്ടല്ലോ ഇടയ്ക്ക്.
അമ്മക്ക് ബിനീഷും ജിത്തുനെയും അവർ കണ്ടു, ഞാൻ കണ്ടു.
ഗൈസ് അവര് അത് ശരിക്കും അൺഎക്സ്പെക്ടഡ്, അവര് പുറത്തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു ഗൈസ് രണ്ടാള്.
അപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ എന്നാലും ഏതായാലും എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞപ്പോ പറഞ്ഞു നമ്മൾ ലേശം ഭക്ഷണം കഴിച്ച് നിങ്ങൾ കഴിക്കുന്ന പറഞ്ഞിട്ട് അവര് അവിടെ
നമ്മള് കഴിച്ചു. അത് മിനീഷേട്ടനെ അറിയില്ലേ, മിനീഷേട്ടൻ വിചാരിച്ചു അച്ഛൻ എന്തായാലും ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും എന്ന് വെച്ച് നേരെ അങ്കിളെ പറഞ്ഞ വർത്തമാനം പറയാൻ പോകുമ്പോ ഞാൻ പറഞ്ഞു കണ്ണുകൊണ്ട് ഇങ്ങനെ ആക്കി, don't don't ഇങ്ങനെ.
അതെ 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 ആടുന്ന് അകത്തേക്ക് കടക്കുമ്പോക്കല്ലേ ഒരാളായിട്ട് ഇങ്ങനെ കാണുന്നത്. ശരിക്കും ഭയങ്കര Surprise ആയി കേട്ടോ, ഭയങ്കര Surprise തന്നെ കേട്ടോ. എന്തായാലും
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് ശരിക്കും പറഞ്ഞാൽ വിനുവേട്ടൻ ആകെ ഡള്ളിലാ ഉണ്ടായത്.
ഉണ്ടായതല്ലേ
ആ നമുക്ക് തോന്നിനത് സത്യം. ആദ്യം മുഖം ഭയങ്കര
അല്ല, ഞാൻ ഒരു ബർത്ത്ഡേ ഞാൻ പറഞ്ഞ ഇപ്പം സാധാരണ ഒരു
ഗൈസ്, ഇത് വീട്ടിൽ നിരുന്ന വഴിയാണ് ഗൈസ്.
നല്ല ഡ്രസ്സ് പോലും ഇട്ടിട്ടില്ല ഞാൻ, കാഷ്വലായിട്ട് വീട്ടിൽ നിന്ന്.
എന്നിട്ടാ ഡള്ള്. എപ്പോ നിങ്ങളെ സെലിബ്രേഷൻ അതിന് മുന്നേ ഒരു ബർത്ത്ഡേ മുറിക്കൂ.
സെലിബ്രേറ്റ് ചെയ്യില്ലെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് കേക്ക് അങ്ങ് മുറിക്കലുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ വിഷ് ചെയ്തിട്ട് അച്ഛാ ഹാപ്പി ബർത്ത്ഡേ
ആ
ആ അതെ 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 അതെ
അറ്റ്ലീസ്റ്റ് ഒരു ബ്രെഡെങ്കിലും നമ്മൾ കേക്കായിട്ട്
ഇതൊന്നുമില്ല.
അതാണ്
മുറിക്കലുണ്ട്. എടാ ഇതൊക്കെ പറക്കുന്ന ഏടെ പോകുന്നടാ നീ?
ഇത് ഞാൻ എപ്പം പറയുന്നതല്ലേ, അടുത്ത ബർത്ത്ഡേക്ക് എടുക്കാം. പക്ഷെ അത് അപ്പത്തേക്ക് കാണണ്ടാവും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഇല്ല, അതൊരു ഫ്രൂട്ടിന്റെ കോല് മുറിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ കാറ്റിടിക്കാൻ പറ്റും.
എടാ ഈ അടുത്ത ബർത്ത്ഡേക്ക് ആവൂലടാ, ഒരു കാറ്റുണ്ടാവൂല. എടാ മോനെ ചെയ്തൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്.
ഗൈസ് പണം തിന്നു ഗൈസ്, ചെറിയ പണിയുണ്ടായി ഗൈസ്.
എവിടെ പോയടാ നീ?
അത് തോന്നരുത് മാമനോട്. മാമനോട് എന്താ വന്നിട്ട്? മാമൻ ഗേൾ ഫ്രണ്ടിനെ വീട്ടിൽ പോയതാണ്.